ബോളിവുഡിൽ നിന്നും നിരന്തരമായി ഉയർന്നുവരുന്ന വിവാഹമോചന വാർത്തകളിൽ കുടുങ്ങിയിരിക്കുകയാണ് നടി ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞതു മുതൽ താരദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ 15 വർഷത്തിന് മുകളിലായി ഇരുവരും സന്തുഷ്ടരായി ജീവിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ താരങ്ങൾക്കിടയിൽ വിവാഹമോചന തർക്കവും മറ്റു പ്രശ്നങ്ങളും നടക്കുന്നതായിട്ടാണ് അഭ്യൂഹങ്ങൾ. ഇത് ശരിവെക്കുന്ന തരത്തിൽ കൂടുതൽ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ ഭാര്യ ഐശ്വര്യ റായിയെ കൂട്ടാതെ abhishek bachchan തനിച്ചാണ് വന്നത്. ഇതിനോടനുബന്ധിച്ച് കൂടുതൽ ചർച്ച വഴിയൊരുക്കിയിരിക്കുകയാണ്. ബോളിവുഡിൽ നിന്നും നിരവധി താരങ്ങളാണ് അയോധ്യയിലെ ചടങ്ങിനെത്തിയിരുന്നത്. രൺബീർ കപൂറും ഭാര്യയും നടിയുമായ ആലിയ ഭട്ടും കത്രീന കൈഫും വിക്കി കൗശലും അടക്കം കൂടുതൽ പേരും ദമ്പതിമാരായി തന്നെയാണ് വന്നത്. കൂട്ടത്തിൽ അഭിഷേക് ബച്ചന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായി. എന്നിരുന്നാലും ഐശ്വര്യ റായ് ചടങ്ങിന് പങ്കെടുക്കാത്തത് ചിലർ വലിയൊരു പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചു. അഭിഷേകിനൊപ്പം എന്തുകൊണ്ട് ഐശ്വര്യ റായ് വന്നില്ലെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അത് താരങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണെന്ന പ്രചാരണവും ഉണ്ടായി. ഇതോടെയാണ് തങ്ങളുടെ വിവാഹമോചനം സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ ഊഹാപോഹങ്ങൾക്ക് ഇത് വഴിയൊരുക്കിയത്. നന്നായി ജീവിക്കുന്ന കാലത്തും ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും തമ്മിൽ വിവാഹമോചനത്തിലേക്ക് എത്തിയെന്ന തരത്തിലായിരുന്നു വാർത്തകൾ. വീണ്ടും സമാനമായ രീതിയിലാണ് പ്രചരണം ഉണ്ടായിരിക്കുന്നത്. അടുത്തിടെ അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും ഒരുമിച്ച് മകളുടെ സ്കൂളിലെ പരിപാടികൾക്കടക്കം വന്നിരുന്നു. എന്നാൽ അത്ര സുഖകരമല്ല താരങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളെന്നാണ് അന്നും റിപ്പോർട്ട് പ്രചരിച്ചത്. ഐശ്വര്യയും അഭിഷേകിന്റെ അമ്മയും മുൻ നടിയുമായ ജയാ ബച്ചനും തമ്മിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ നടക്കുന്നതായിട്ടാണ് വിവരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അമ്മായിയമ്മയുമായിട്ടുള്ള ഐശ്വര്യയുടെ ബന്ധം അത്ര സുഖകരമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരും പരസ്പരം സംസാരിക്കുക പോലും ചെയ്യാതെ അകന്നുവെന്നും മാത്രമല്ല നടി മകളെയും കൂട്ടി അഭിഷേകിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതായിട്ടുമാണ് വാർത്തകളിൽ പറഞ്ഞിരിക്കുന്നത്. അഭിഷേകിനും ഐശ്വര്യയ്ക്കുമൊപ്പം നിരവധി പരിപാടികളിൽ അമിതാഭ് ബച്ചൻ പങ്കെടുക്കാറുണ്ടെങ്കിലും ജയാ ബച്ചൻ വിട്ടുനിൽക്കുകയാണ്. എന്നാൽ മകൾ ശ്വേതാ ബച്ചനൊപ്പം പല പൊതുപരിപാടികളിലും പങ്കെടുക്കാനായി ജയ വരുന്നതും ശ്രദ്ധേയമാണ്. അടുത്തിടെ താരപുത്രി ഐറ ഖാന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ജയയുടെ ചിത്രങ്ങളും വീഡിയോസും വൈറലായിരുന്നു. മകളുടെ കൂടെ ക്യാമറയ്ക്ക് മുന്നിൽ വരുമെങ്കിലും മരുമകളുടെ കൂടെ നിന്നും മാറി നിൽക്കുകയാണ്. മാത്രമല്ല ജയാ ബച്ചന്റെ നിർബന്ധത്തിൽ അവർ താമസിച്ചിരുന്ന കുടുംബ വീട് മകൾ ശ്വേതയ്ക്ക് എഴുതി കൊടുത്തതായിട്ടാണ് സൂചനകൾ. കോടികൾ വിലമതിക്കുന്ന വീട് നാത്തൂന് കൊടുത്തതിന്റെ പേരിലാണ് ഐശ്വര്യ താര കുടുംബത്തിൽ നിന്നും ഇറങ്ങിപ്പോയതെന്നാണ് ആരോപണം. വൈകാതെ വിഷയത്തിലൊരു വ്യക്തത വരുത്തണമെന്നാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്.